Good morning, Sunday tech ടൈമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, എല്ലാവരോടും വലിയൊരു സോറി. കാരണം ലാസ്റ്റ് ന്യൂസിൽ നമ്മൾ ഷെയർ ചെയ്ത ഹോണർ ഇന്ത്യ വിടുന്നു എന്ന് പറയുന്ന news ഉണ്ടല്ലോ, അതൊരു ഫേക്ക് news ആയിരുന്നു. പ്രധാന കാര്യം അവിടെ ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഹോണറിൻ്റെ സൈഡിൽ നിന്ന് ഒരു ഫോൺ ഇന്ത്യയിലോട്ട് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ മൂന്ന് മാസങ്ങൾക്ക് മുന്നേ ഹോണർ നയൻ എക്സ് ബി എന്ന് പറയുന്ന മോഡൽ വരും എന്നുള്ളതിൻ്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ ആമസോണിൻ്റെ പേജിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫോൺ ഇതുവരെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടില്ല. ഹോണറിൻ്റെ ഇന്ത്യൻ സിഇഒ ആയിട്ടുള്ള മാധവ് സേത്ത് തന്നെയാണ് അൽക്കാട്ടലിൻ്റെ സിഇഒ ആയിട്ട് ഇന്ത്യയിലും ആക്ട് ചെയ്യുന്നത്. സോ ഇത്രയും കാര്യങ്ങൾ കണ്ടപ്പോൾ ഞാൻ ആ ഒരു news സത്യമാണെന്ന് തന്നെ കരുതി. പക്ഷേ അത് സത്യമാവാനുള്ളൊരു സാധ്യത ഉണ്ട് കേട്ടോ. എന്തോ സംതിങ് ഫിഷിയാണ് അവിടെ, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഹോണർ ഇന്ത്യയിൽ ഫേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഇപ്പോൾ നിലവിൽ ഹോണർ ഇന്ത്യ വിടുന്നില്ല എന്നുള്ളതാണ് അവർ ഒഫീഷ്യലി കൺഫേം ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്, അതായത് ഇന്നത്തെ എപ്പിസോഡ് രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഒരെണ്ണം രാവിലെ ആറ് മണിക്കും അപ്ലോഡ് ചെയ്യും, ഒരെണ്ണം വൈകിട്ട് ആറ് മണിക്കും അപ്ലോഡ് ചെയ്യും. നമുക്ക് ഏകദേശം നാൽപ്പതോളം ന്യൂസുകളാണ് ഈ ഒരു എപ്പിസോഡിൽ ഷെയർ ചെയ്യാനായിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചയും ഏകദേശം ഒരു പത്തോളം ന്യൂസുകൾ ഞാൻ ഈ ഒരു എപ്പിസോഡിലേക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കൂടി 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 വരികയല്ലാതെ അത് കുറയുന്നില്ല. എല്ലാം പറയേണ്ട ന്യൂസുകൾ തന്നെയാണ്. സോ രണ്ട് പാർട്ടായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സെഗ്മെൻറ്റ്, ഒരു news സെഗ്മെൻറ്റ് രണ്ട് പാർട്ടായിട്ട് ചെയ്യണത്. നോക്കാം, എന്തായാലും താല്പര്യമുള്ളവർക്ക് കാണാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മളുടെ C M F phone two pro, ഇതാ ഈ ഒരു ഫോണിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. പലർക്കും ആ ഒരു വീഡിയോ നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിലും ഐ ഐക്കണിലും കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും സൺഡേ ടെക് ടൈമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. നത്തിങ് ഫോൺ വൺ യൂസ് ചെയ്യുന്നവർക്ക് ചെറിയൊരു ബാഡ് news ഉണ്ട്. ആ ഒരു ഫോണിലോട്ട് വേണ്ട എല്ലാ സോഫ്റ്റ്വെയർ സപ്പോർട്ടും നത്തിങ് ഒഫീഷ്യലി സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. ആൻഡ്രോയിഡ് സിക്സ്റ്റീൻ്റെ അപ്ഡേറ്റ് ആ ഒരു ഫോണിലോട്ട് കിട്ടത്തില്ല. സോ നത്തിങ് ഫോൺ വൺ എന്ന് പറയുന്നത് അത്യാവശ്യം സക്സസ് ആയിട്ടുള്ള ഒരു ഫോൺ തന്നെയാണ്. ഒരുപാട് ആളുകൾ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. സോ ആ ഒരു ഫോണിലോട്ടുള്ള കംപ്ലീറ്റ് സോഫ്റ്റ്വെയർ സപ്പോർട്ടും നത്തിങ് ഒഫീഷ്യലി സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതേപോലെ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് nothing phone three എന്നാണ് വരിക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളെല്ലാം ഏത് മാസത്തിൽ വരും എന്നുള്ളതൊക്കെ ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ജൂലൈ മാസത്തിലാണ് nothing phone three ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്ത്യയിലല്ല, ഗ്ലോബലി ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് പക്ക, അതായത് ഒരു ട്രൂലി ഫ്ലാഗ്ഷിപ്പ് ഫോണായിരിക്കും. ഏകദേശം തൊണ്ണൂറായിരം രൂപയ്ക്ക് മുകളിൽ ഒരു ലക്ഷം രൂപ വരെയാണ് ഈ ഒരു ഫോണിൻ്റെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത്. So Nothing phone three July മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. ഷവോമിയുടെ സൈഡിൽ നിന്ന് സിവി സീരീസിൽ civi 5 pro എന്ന് പറയുന്ന മോഡൽ ഫോൺ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സിവി സീരീസിലുള്ള ഷവോമി ഫോർട്ടീൻ സിവി എന്ന് പറയുന്ന മോഡൽ ഫോൺ നമുക്ക് കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു മോഡലും പേര് മാറ്റി ഷവോമി ഫിഫ്റ്റീൻ സിവി എന്നുള്ള പേരിൽ ഇന്ത്യയിലോട്ട് വരുമെന്ന് എക്സ്പെക്ട് ചെയ്യാം. ഈ ഒരു ഫോണിൻ്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ Snapdragon eight S Gen four എന്ന് പറയുന്ന പുതിയ പ്രോസസ്സറാണ് കൊടുത്തിരിക്കുന്നത്. Six point five five inch വരുന്ന micro curved AMOLED display വരുന്നുണ്ട്. ആറായിരം എം എച്ചിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ അമ്പത് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. ലൈക്ക കൊളാബറേഷനിൽ തന്നെയാണ് ഇതിൻ്റെ ക്യാമറ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ വരുന്നത്. ചൈനയിൽ വന്നിട്ടുള്ള പ്രൈസ് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം രൂപ ഒരു പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. എന്തായാലും ഇന്ത്യയിലോട്ട് വരുമ്പോൾ എന്തായാലും അമ്പതിനായിരം രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിലോട്ട് വരാൻ സാധ്യതയുണ്ട്. ഷവോമി സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത രണ്ട് പ്രോസസ്സറുകൾ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. xring zero one എന്ന് പറയുന്ന പ്രോസസ്സർ അത് സ്മാർട്ട് ഫോണുകൾക്ക് വേണ്ടിയിട്ട്, Xring T one four G എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സർ സ്മാർട്ട് വാച്ചുകൾക്ക് വേണ്ടിയിട്ട്. ഇതിൽ xring zero one വെച്ചിട്ടുള്ള രണ്ട് പ്രൊഡക്റ്റുകളും ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Xiaomi fifteen S Pro എന്ന് പറയുന്ന സ്മാർട്ട് ഫോണും xiaomi pad seven ultra എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റും ഈ xring zero one എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചിട്ട് അവർ ചൈനയിൽ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ഒരു xring zero വണ്ണിൻ്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ ടി എസ് എം സിയുടെ ത്രീ നാനോമീറ്റർ നോഡിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പത്തൊമ്പത് ബില്യൺ പത്തൊമ്പത് ബില്യൺ ട്രാൻസിസ്റ്റേഴ്സ് ആണ് ഇതിൽ വരുന്നത്. ഇവിടെ നമുക്ക് പത്ത് കോർ സി പി യു, പതിനാറ് കോർ ജി പി യു, അതുകൂടാതെ ആറ് കോർ എൻ പി യുവും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ക്ലോക്ക് സ്പീഡ് സെറ്റ് ചെയ്തിരിക്കുന്നത് ത്രീ പോയിന്റ് നയൻ ജിഗാ ഹെർട്സിലാണ്. അതുകൂടാതെ ഷവോമിയുടെ ഫോർത്ത് ജനറേഷൻ I S പിയും ഈ ഒരു പ്രോസസ്സറിൽ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ആൻഡ്രോയിഡ് സ്കോർ നോക്കുകയാണെങ്കിൽ മുപ്പത് ലക്ഷത്തിന് മുകളിലാണ് ആ ഒരു സ്കോർ വരുന്നത്. അതായത് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റിനോടും ആപ്പിളിൻ്റെ എ എയ്റ്റീൻ പ്രോ എന്ന് പറയുന്ന അതിനോട് രണ്ടിനോടും കിടപിടിക്കുന്ന രീതിക്കുള്ള ഒരു പെർഫോമൻസ് നമുക്ക് ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാം. എന്തായാലും ഷവോമി രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണ് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ അവരുടെ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം അവരുടെ ഇലക്ട്രിക് കാറും പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഇത് മൊത്തത്തിൽ അവരൊരു ഈക്കോ സിസ്റ്റം ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഷവോമിയുടെ സൈഡിൽ നിന്ന് ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സറും അത് യൂസ് ചെയ്തുകൊണ്ട് ഒരു സ്മാർട്ട് ഫോണും ഒരു ടാബ്ലറ്റും കഴിഞ്ഞ ആഴ്ച ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഷവോമിയുടെ സൈഡിൽ നിന്ന് അവരുടെ റെഡ്മി സീരീസിൽ വരാൻ പോകുന്ന റെഡ്മി പാഡ് ടുവിൻ്റെ ലീക്ക്ഡ് ഇമേജുകൾ. സോ ഇതെപ്പോൾ വരും, എങ്ങനെയാണ് കാര്യങ്ങളൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. എന്തായാലും റെഡ്മിയുടെ സൈഡിൽ നിന്നുള്ള പാഡ് ടുവിൻ്റെ ഡിസൈൻ ഇങ്ങനെയായിരിക്കും. ഷവോമിയുടെ സൈഡിൽ നിന്ന് ഈ വർഷം ചൈനയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന അവരുടെ ഫ്ലാഗ്ഷിപ്പ് ഫോണായിട്ടുള്ള ഷവോമി സിക്സ്റ്റീൻ്റെ ഒരു കാഡ് ഇമേജ് കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു ഡിസൈനിലായിരിക്കും ഷവോമി സിക്സ്റ്റീൻ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു വർഷം തന്നെ ഈ ഒരു ഷവോമി സിക്സ്റ്റീൻ സീരീസുകൾ ചൈനയിൽ ലോഞ്ച് ചെയ്യും. അടുത്ത വർഷമായിരിക്കും ഇന്ത്യ അടക്കം പല രാജ്യങ്ങളിലോട്ടും വരാനായിട്ട് പോകുന്നത്. കാരണം നമുക്ക് ഓൾറെഡി മാർച്ചിലാണ് ഈ ഒരു ഷവോമി ഫിഫ്റ്റീൻ സീരീസുകൾ ഇന്ത്യയിൽ വന്നത്. സോ എന്തായാലും ഇതായിരിക്കും ഈ ഒരു ഡിസൈനിലായിരിക്കും ഷവോമി സിക്സ്റ്റീൻ വരാനായിട്ട് പോകുന്നത്. റിയൽമിയുടെ സൈഡിൽ നിന്ന് ജി ടി സെവൻ സീരീസിൽ മൂന്ന് മോഡൽ ഫോണുകൾ ഈ മാസം ഇരുപത്തി ഏഴാം തീയതി ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. അതായത് വരുന്ന വ്യാഴാഴ്ച Realme G T seven, Realme G T seven T, Realme G T seven Dream Edition, അങ്ങനെ മൂന്ന് മോഡൽ ഫോണുകളാണ് ഇരുപത്തേഴാം തീയതി വരുന്നത്. ഇതിൽ realme G T സെവൻ്റെ കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Dimensity nine four double zero E എന്ന് പറയുന്ന പ്രോസസ്സറാണ് അതിനെ പവർ അപ്പ് ചെയ്യുന്നത്. ഏഴായിരം എച്ചിൻ്റെ ബാറ്ററി, നൂറ്റി ഇരുപത് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏകദേശം അമ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിലാണ് ആ ഒരു ഫോണിൻ്റെ വില എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി realme G T seven ടിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ആ ഒരു ഫോണിനെ കുറിച്ച് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ലാസ്റ്റ് വീക്ക് വരെ പുറത്തായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ഫോണിൻ്റെ ബോക്സിൻ്റെ ബാക്ക് സൈഡ് ലീക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്നത് പ്രകാരം Dimensity eight four double zero max എന്ന് പറയുന്ന പ്രോസസ്സറാണ് അതിനെ പവർ അപ്പ് ചെയ്യുന്നത്. അവിടെയും ഏഴായിരം എച്ചിൻ്റെ ബാറ്ററി, നൂറ്റി ഇരുപത് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒ I A support വരുന്ന Sony I M X eight nine six എന്ന് പറയുന്ന സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. I P sixty നയൻ്റെ rating കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് ശരിക്കും വരേണ്ടത് ഒരു നാൽപ്പതിനായിരം രൂപയ്ക്ക് താഴെയാണ്, അല്ലെങ്കിൽ ഒരു മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലാണ്. എന്തായാലും ഈ ഒരു Realme G T seven Dream എഡീഷൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഓസ്റ്റിൻ മാർട്ടിൻ എന്ന് പറയുന്ന കമ്പനിയായിട്ടുള്ള ഒരു കാർ മാനുഫാക്ചർ ആയിട്ടുള്ള ഒരു കൊളാബിലാണ് ഈ ഒരു ഫോൺ വരുന്നത്. ബാക്കി ഇതിൻ്റെ ഡിസൈൻ എന്താണോ സ്പെക്ക് എന്താണോ ഒന്നും തന്നെ ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. പച്ച കളറിലുള്ള ഒരു ബോക്സിലായിരിക്കും ഇത് കിട്ടുക എന്നുള്ളത് മാത്രമാണ് ഇതുവരെ പുറത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ റിയൽമിയുടെ സൈഡിൽ നിന്നുള്ള G T seven, G T seven T, Realme G T seven Dream Edition എന്ന് പറയുന്ന മൂന്ന് മോഡൽ ഫോണുകൾ ഈ മാസം ഇരുപത്തേഴാം തീയതി, അതായത് വരുന്ന വ്യാഴാഴ്ച ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ റിയൽമിയുടെ സൈഡിൽ നിന്ന് നിയോ സെവൻ ടർബോ എന്ന് പറയുന്ന ഫോൺ ഈ മാസം ഇരുപത്തൊമ്പതാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഇത് എക്സ്ക്ലൂസീവ് ചൈനയാണ് കേട്ടോ, ചൈനയ്ക്ക് പുറത്ത് ഗ്ലോബൽ ലോഞ്ച് അല്ല, ചൈനയിൽ മാത്രമാണ് ഈ ഒരു ഫോൺ ഇരുപത്തൊമ്പതാം തീയതി ലോഞ്ച് ചെയ്യുന്നത്. അധികം വൈകാതെ ഇന്ത്യയിലോട്ടും എക്സ്പെക്ട് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു റിയൽമി നിയോ സെവൻ ടർബോ എന്ന് പറയുന്ന ഫോണിൻ്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇരുപത്തി ഒമ്പതാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ അടുത്ത മാസങ്ങളിൽ നമുക്ക് ഇന്ത്യയിലും എക്സ്പെക്ട് ചെയ്യാം. ടെക്നോയുടെ സൈഡിൽ നിന്ന് പോവ കർവ്, പോവ പോവ അല്ല Pova Curve, P O V A, Pova Curve എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ ഈ മാസം ഇരുപത്തൊമ്പതാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേര് പറയുന്ന പോലെ ഇതിലൊരു കർവ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്കിലത്തെ ഡിസൈൻ ഉണ്ടല്ലോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് ഫോട്ടോയിൽ കാണാനൊക്കെ ആയിട്ട് കൊള്ളാം, റിയൽ ടൈമിൽ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും Dimensity seven three double zero എന്ന് പറയുന്ന പ്രോസസ്സറായിരിക്കും ഇതിൽ കൊടുത്തിരിക്കുന്നത്. അറുപത്തിനാല് മെഗാ പിക്സലിൻ്റെ ക്യാമറ വരുന്നുണ്ട്. എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് പതിനയ്യായിരം രൂപയ്ക്ക് താഴെയാണ്. എന്തായാലും ഇരുപത്തി ഒമ്പതാം തീയതി ടെക്നോയുടെ സൈഡിൽ നിന്ന് പോവ കർവ് ഫൈവ് ജി എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ ടെക്നോയുടെ സൈഡിൽ നിന്ന് megabook s sixteen എന്ന് പറയുന്ന ഒരു ലാപ്ടോപ്പ് കഴിഞ്ഞ ആഴ്ച ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്റലിൻ്റെ കോർ I nine ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു വെയിറ്റ് എന്ന് പറയുന്നത് one point three kilo kilograms മാത്രമാണ്. പതിനാല് പോയിൻറ്റ് ഒമ്പത് എം എം മാത്രമാണ് മൊത്തത്തിൽ ഇതിൻ്റെ ഒരു തിക്നെസ്സും വരുന്നത്. ഒരുപാട് എ ഐ ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ലക്ഷം രൂപ മുതലാണ്, അതായത് തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ്. സോ ഒരു കാരണവശാലും ഈ ഒരു ലാപ്ടോപ്പ് എടുക്കരുത്. കാരണം ലാപ്ടോപ്പ് എടുക്കണമെങ്കിൽ ലാപ്ടോപ്പ് കമ്പനികളുടെ ലാപ്ടോപ്പ് എടുക്കുക, അതല്ലാതെ ഈ ഒരു ടെക്നോ, ഹോണർ, ഈ മോട്ടോ അവരുടെ ഒന്നും ലാപ്ടോപ്പ് എടുക്കരുത്. എന്തായാലും ഈ ടെക്നോയുടെ സൈഡിൽ നിന്ന് megabook s sixteen എന്ന് പറയുന്ന ഒരു ലാപ്ടോപ്പ് ഒരു ലക്ഷം രൂപയ്ക്ക് കഴിഞ്ഞ ആഴ്ച ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഫൈനലി ഈ വരുന്ന ചൊവ്വാഴ്ച, അതായത് മറ്റന്നാ അൽക്കാട്ടൽ ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിൽ alcatel V three ultra എന്ന് പറയുന്ന ഫോണിൻ്റെ ഡിസൈനും അതിലൊരു ഇൻബിൽട്ട് സ്റ്റൈലസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി ഫ്ലിപ്കാർട്ട് വഴി അവർ റിവീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ഫോണിനെ കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല കേട്ടോ, കാരണം ഓൾറെഡി മറ്റന്നാൾ ഇത് ലോഞ്ച് ചെയ്യുന്നുണ്ട്. സോ വി ത്രീ സീരീസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നിലധികം ഫോണുകൾ ഒരുപക്ഷെ ഈ ഒരു ഇവൻറ്റിൽ തന്നെ ലോഞ്ച് ചെയ്യുമായിരിക്കാം, അല്ലെങ്കിൽ വരും മാസങ്ങളിലായിരിക്കും ബാക്കി ഫോണുകൾ വരിക.
സോ alcatel ചൊവ്വാഴ്ച വരുന്ന ഇരുപത്തിയേഴാം തീയതി ഇന്ത്യയിൽ റീലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. അതേപോലെ ജി എസ് എം അരേനയിൽ വായിച്ചൊരു ന്യൂസാണ്, അവിടെ മാത്രമേ ഞാനത് വായിച്ചുള്ളൂ, വേറെ വെബ്സൈറ്റിലൊന്നും കണ്ടില്ല. അതായത് alcatel three എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തു അത്രേ. ഇതിൻ്റെ പ്രൈസ് എത്രയാണ്, അവൈലബിലിറ്റി എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും അതിൽ കൊടുത്തിട്ടില്ല. ഇതിൻ്റെ ഒരു സ്പെക്ക് നോക്കുകയാണെങ്കിൽ സിക്സ് പോയിൻറ്റ് ഫൈവ് ഇഞ്ച് വരുന്ന I P S L C D display, അയ്യായിരത്തി പത്ത് എം എച്ചിൻ്റെ ബാറ്ററി, എട്ട് മെഗാ പിക്സലിൻ്റെ റിയർ ക്യാമറ, അഞ്ച് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ, പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ ലോഞ്ച് ചെയ്ത യൂണിസോക്കിൻ്റെ ഒരു പ്രോസസ്സറുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതായത് അയ്യായിരം രൂപ കൊടുത്താൽ പോലും മുതലാവാത്ത, അത്ര പോലും വാല്യൂ ഇല്ലാത്തൊരു സ്പെക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എന്തായാലും അൽക്കാട്ടലിൻ്റെ സൈഡിൽ നിന്ന് അധികം വൈകാതെ alcatel three എന്ന് പറയുന്ന ഒരു മോഡൽ ഫോൺ കൂടി എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ട് വരും. ആരും വാങ്ങരുത് കേട്ടോ, ഒരു കാരണവശാലും വാങ്ങരുത്. അത്രയും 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 ഊള സ്പെക്കിലാണ് അത് വരുന്നത്. അതൊക്കെ എടുക്കുന്നതിനേക്കാൾ നല്ലത് സാംസങ്ങിൻ്റെ എഫ് സീറോ ഫൈവ് അല്ലെങ്കിൽ എം സീറോ ഫൈവ് എന്ന് പറയുന്ന മോഡൽ ഫോണുകളൊക്കെ എടുക്കുന്നതാണ്. വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്നുള്ള കോമ്പാക്ട് പവർഫുൾ ഫോണായിട്ടുള്ള വൺ പ്ലസ് തേർട്ടീൻ എസിൻ്റെ ലോഞ്ച് ഡേറ്റ് കൺഫേം ആയിരിക്കുകയാണ്. ജൂൺ അഞ്ചാം തീയതിയാണ് ആ ഒരു ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമ്മളിനി ഈ ഒരു ഫോൺ ഇറങ്ങിയതിന് ശേഷം മാത്രമേ ഇതിൻ്റെ വിശേഷങ്ങൾ പറയുള്ളൂ കേട്ടോ. കാരണം കഴിഞ്ഞ കുറേ ന്യൂസിൽ നമ്മൾ ഇതിനെക്കുറിച്ച് തന്നെ പറയുന്നത്. എന്തായാലും നല്ല ചെറിയ സൈസിലുള്ള നല്ല പവർഫുൾ ഫോൺ നോക്കുന്നവർക്ക് one plus thirteen S June അഞ്ചാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്ന് ഈ വരും ദിവസങ്ങളിൽ ചൈനയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന എയ്സ് സീരീസിലെ Ace five, Ace five Ultra എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകളുടെ ലൈവ് ഇമേജ് ഇപ്പോൾ ലീക്കായിട്ടുണ്ട്. അതിൻ്റെ ക്യാമറ മൊഡ്യൂൾ നിങ്ങളൊന്ന് നോക്കി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പണ്ടത്തെ ഐഫോൺ ഉണ്ടല്ലോ, ഐഫോൺ ടെൻ സീരീസ്, അതിൻ്റെ സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. അതേപോലെ ഇവരുടെ OnePlus pad two Pro എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് രണ്ട് മൂന്ന് മാസം രണ്ട് മാസം മുന്നേ ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടാബ്ലറ്റ് തന്നെയായിരിക്കും വൺ പ്ലസ് പാഡ് ത്രീ എന്ന് പറഞ്ഞിട്ട് ഗ്ലോബലി ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഗ്ലോബലി വരുമ്പോൾ ഈ ഒരു എയ്സ് ഫൈവ് സീരീസ് ഫോണുകൾ ഗ്ലോബലി വരുമ്പോൾ അത് നോഡ് സീരീസ് ആവും. ഈ ഒരു OnePlus pad two Pro എന്ന് പറയുന്നത് ഗ്ലോബലി വരുമ്പോൾ വൺ പ്ലസ് പാഡ് ത്രീ ആവും. സോ അതൊക്കെ ഒരുപക്ഷെ ജൂൺ, ജൂലൈ, ഓഗസ്റ്റിലൊക്കെ നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. എന്തായാലും വൺ പ്ലസിൻ്റെ നോഡ് സീരീസുകൾ നമുക്ക് അധികം വൈകാതെ ഇന്ത്യയിലും എക്സ്പെക്ട് ചെയ്യാം. അതേപോലെ ലാവയുടെ സൈഡിൽ നിന്ന് lava shark ഫൈവ് ജി എന്ന് പറയുന്ന ഒരു വില കുറഞ്ഞ ഫൈവ് ജി ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ലോഞ്ചിങ് ഓഫറായിട്ട് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. യൂണിസോക്കിൻ്റെ ടി സെവൻ സിക്സ് ഫൈവ് എന്ന് പറയുന്ന ഫൈവ് ജി പ്രോസസ്സറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. Six point seven five inch വരുന്ന I P S L C D display, അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററി, സെയിം ഒരു ബേസിക് സെറ്റപ്പിൽ തന്നെയാണ് വരുന്നത്. എന്നാലും ഏറ്റവും വില കുറഞ്ഞ ഫൈവ് ജി ഫോൺ നോക്കുന്നവർക്ക് lava shark എന്ന് പറയുന്ന ഈ ഒരു ഫോൺ കൂടി പരിഗണിക്കാം. അതേപോലെ ഓപ്പോയുടെ സൈഡിൽ നിന്ന് അവരുടെ എ സീരീസിൽ a5x എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Dimensity six three double zero എന്ന് പറയുന്ന പ്രോസസ്സർ, നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റ് വരുന്ന എൽ സി ഡി ഡിസ്പ്ലേ, ആറായിരം എം എച്ചിൻ്റെ ബാറ്ററി, മുപ്പത്തിരണ്ട് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, അങ്ങനെ ഒരു ബേസിക് സെറ്റപ്പിൽ വരുന്ന ഒരു ഫോണാണ്. പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസും വരുന്നത്. അപ്പോൾ ഇതാണ് പാർട്ട് വണ്ണ്. പാർട്ട് ടു വൈകുന്നേരം ആറ് മണിക്ക് ഞാൻ അപ്ലോഡ് ചെയ്യാം. അത്രയും ന്യൂസുള്ള കാരണമാണ് കേട്ടോ ഇത് രണ്ട് പാർട്ടായിട്ട് ചെയ്യണത്. അപ്പോൾ പാർട്ട് ടൂവിൽ കാണാം.